കുറേ ആൾക്കാരുടെ ഡൗട്ടാണ് നമ്മുടെ പഴയ വർഷത്തെ income tax return ഇപ്പോൾ ഫയൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ശരിക്കും നമ്മൾ 24-25 റിട്ടേൺ ആണ് ഈ വർഷം നമ്മൾ ഫയൽ ചെയ്യേണ്ടത്. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് പുതിയൊരു നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ അതിനും മുൻപത്തെ 4 വർഷത്തെ income tax return കൂടെ നമുക്കിപ്പോൾ ഫയൽ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ഗവൺമെൻറ് പറയുന്നുണ്ടെങ്കിലും അതിൽ ഈ നമുക്ക് ഭയങ്കര എക്സ്പെൻസ് വരുന്നുണ്ട്. എന്ത് എക്സ്പെൻസ് ആണെന്നല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ 23-24 ഫിനാൻഷ്യൽ ഇയറിലെ income tax return ആണ് നമ്മളിപ്പോൾ ഫയൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി കൊടുക്കാനുള്ളൊരു ടാക്സ് ഉണ്ടാവുമല്ലോ, അതുപോലെ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഈ ടാക്സിൻ്റെയും ഇൻട്രസ്റ്റിൻ്റെയും ഒക്കെ പുറത്ത് 25% എക്സ്ട്രാ നമ്മൾ എന്ത് ചെയ്യണം, വെറുതെ ഒരു അഡീഷണൽ ഇൻകം ടാക്സും കൂടെ ഗവൺമെന്റിക്ക് കൊടുക്കണം. ഓക്കെ, ഇനി നമ്മൾ 22-23 income tax return ആണ് നമ്മൾ ഈ വർഷം ഫയൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാക്സിൻ്റെയും ഇൻട്രസ്റ്റിൻ്റെയും പുറത്ത് 50% ടാക്സ് വെറുതെ നമ്മൾ ഗവൺമെന്റിക്ക് കൊടുക്കണം. ഇനി നമ്മൾ 21-22 income tax return ആണ് നമ്മളിപ്പോൾ ഫയൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാക്സിൻ്റെയും ഇൻട്രസ്റ്റിൻ്റെയും പുറത്ത് വെറുതെ അഡീഷണൽ ഇൻകം ടാക്സ് എന്ന പേരിൽ നമ്മളൊരു 60% ഗവൺമെന്റിക്ക് കൊടുക്കണം. ഇനി നമ്മൾ 20-21 income tax return ആണ് നമ്മൾ ഈ വർഷം ഫയൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാക്സിൻ്റെയും ഇൻട്രസ്റ്റിൻ്റെയും പുറത്ത് 70% ഒരു അഡീഷണൽ ഇൻകം ടാക്സ് നമ്മൾ ഗവൺമെന്റിക്ക് വെറുതെ കൊടുക്കണം. അപ്പോൾ 4 വർഷം മുമ്പത്തെ റിട്ടേൺസ് ഒക്കെ ഫയൽ ചെയ്യാൻ ഒരു ഓപ്ഷൻ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇത് ഫയൽ ചെയ്യുമ്പോൾ നമ്മൾ ഇത്രത്തോളം ടാക്സ് നമ്മൾ വെറുതെ ഗവൺമെന്റിക്ക് കൊടുക്കണം. അപ്പോൾ ടാക്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. Okay, bye, see you.